പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിരോധനങ്ങളും യഥാവിധി മനസ്സിലാക്കി അവ പിൻപറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അക്കാര്യത്തിൽ യാതൊരുവിധ അശ്രദ്ധയും അലംഭാവവും കാണിക്കരുത്. കാരണം നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഏകമാർഗം തഖ്വയുടെ മാർഗമാകുന്നു എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദൂതരിലൂടെ നമ്മെ അറിയിച്ചിട്ടുള്ളതാണ്. തഖ്വയാണ് ദുന്യവിയും ഉഖ്റവിയുമായ മുഴുവൻ ക്ഷേമ ഐശ്വര്യങ്ങളുടെയും മോക്ഷത്തിൻ്റെയും രക്ഷയുടെയും ഏക വഴി എന്ന വളരെ ദൃഢമായ ബോധ്യം ഓരോ കാലടികൾ മുന്നോട്ട് വെക്കുമ്പോഴും രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ ഇടപാടുകളിലും വ്യവഹാരങ്ങളിലും ഏർപ്പെടുമ്പോഴും നമ്മുടെ മനസ്സിൽ സജീവമായിട്ടുണ്ടാവണം എന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരെയും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. അസാധാരണമായ ശേഷി, പ്രപഞ്ചത്തെ ഒന്നടങ്കം തൻ്റെ കീഴിലൊതുക്കാനാവശ്യമായ സാമർഥ്യം, ബുദ്ധി, വിവിധ രീതിയിലുള്ള ആവിഷ്കാരങ്ങൾ, പഠനങ്ങളും മനനങ്ങളും ഗവേഷണങ്ങളും നടത്തി പുതിയ പുതിയ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും കണ്ടെത്താനുള്ള കഴിവ്, തലമുറകളിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മൾ അഭിമുഖീകരിക്കുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളും ഉപകരണങ്ങളും യന്ത്രങ്ങളും അങ്ങനെയൊക്കെ കൂടി നമ്മളിങ്ങനെ ആലോചിച്ചാൽ പ്രത്യക്ഷത്തിൽ വളരെ ദുർബലനാണ് എന്ന് തോന്നാവുന്ന മനുഷ്യൻ വളരെ ശക്തനാണ് എന്ന ഒരു നിഗമനത്തിൽ നമുക്കെത്താൻ പറ്റും. അവനേക്കാൾ എത്രയോ ഇരട്ടി ശക്തിയുള്ള ഭീകരസ്വരൂപികളായ ഉഗ്ര വിഷസർപ്പങ്ങളെ പിടിച്ച് മെരുക്കി ഏതൊക്കെയോ അളവിൽ തൻ്റെ നിയന്ത്രണത്തിലാക്കി അവയെ പ്രദർശിപ്പിച്ചും വിറ്റും വരെ മനുഷ്യൻ പണമുണ്ടാക്കുന്നുണ്ട്. ഹിംസ്ര ജന്തുക്കൾ മനുഷ്യൻ്റെ പഠനത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും ഫലമായി പൂർണ്ണമായും അവൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അവന് വിധേയപ്പെട്ട് നിലകൊള്ളുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. കാലം മാറുന്നതിനനുസരിച്ച് മനുഷ്യ സമൂഹത്തിന് കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ മാത്രമല്ല, അതിൻ്റെ മുന്നേ സഞ്ചരിക്കാൻ വരെ സാധ്യമാകുന്നുണ്ട്. മറ്റ് ജീവികളെ നമ്മൾ നോക്കിയാൽ അവയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ അവയുടെ ഉത്ഭവം മുതൽ അവ എങ്ങനെയാണോ കൂടുകൂട്ടിയിരുന്നത്, ആ സാങ്കേതിക വിദ്യയിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷികളെയും മറ്റുമൊക്കെ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആകെ അതിൽ വന്നിട്ടുണ്ടാകാവുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, മരത്തിൻ്റെ ചില്ലകളും കമ്പുകളും കൊത്തിയെടുത്ത് കൂട്ടിയിണക്കി ചിട്ടപ്പെടുത്തി ഒതുക്കി വെച്ച് കൂട് നിർമ്മിച്ചിരുന്ന ഒരു പക്ഷി ഇത്തരം മരക്കമ്പുകൾ യഥേഷ്ടം ലഭ്യമാകാതിരിക്കുകയും ടെലിഫോണിൻ്റെയും മറ്റും കേബിളുകൾ സുലഭമാവുകയും ചെയ്യുമ്പോൾ ഈ കമ്പിന് പകരം ആ കേബിളുകൾ ഉപയോഗിച്ച് കൂട് നിർമ്മിക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിലും മറ്റും നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പ്രകൃതിക്ക് ഒരു ഘടന അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഘടനക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആവശ്യമായ ബോധവും അല്ലെങ്കിൽ ബോധനവും ഈ പക്ഷിമൃഗാദികൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിനകത്ത് ഒരു യാന്ത്രിക സ്വഭാവത്തിൽ മുന്നേറാനേ അവക്ക് സാധ്യമാകൂ. ആലോചിച്ചും ചിന്തിച്ചും ആവിഷ്കരിച്ചും അതിനെ അടിമുടി മാറ്റിയെടുക്കുക എന്നുള്ളത് അവയുടെ കഴിവിലോ ശേഷിയിലോ പെട്ടതല്ല. മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാതന്ത്ര്യം നൽകി. ഈ സ്വാതന്ത്ര്യം അവൻ ഖലീഫയാകുന്നു എന്ന ന്യായത്തിൽ അനിവാര്യമായും നൽകപ്പെടേണ്ടതാണ്.
ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി മനുഷ്യൻ ഒരുപാട് മുന്നേറി. എന്നിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള നേട്ടങ്ങളൊക്കെയും കൈവരിച്ചിട്ടുള്ളത്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും മനുഷ്യ സമൂഹത്തിൻ്റെ ഈ എല്ലാ ശേഷിക്കും ശക്തിക്കും അപ്പുറത്ത് അവൻ്റെ നിസ്സഹായത, അവൻ്റെ നിസ്സാരത അവനെ ബോധ്യപ്പെടുത്തുന്ന സംഭവങ്ങളും അടിക്കടി നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് മഹാമാരി ലോകം ഒന്നടങ്കം പിടിച്ചുലച്ചപ്പോൾ മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ കാണാൻ പോലും സാധിക്കാത്ത സൂക്ഷ്മമായ ഏതാനും അണുക്കൾ ഇത്രയും ഉജ്ജ്വലപ്രതാപിയായ മുഴുവൻ മനുഷ്യ സമൂഹത്തെയും ലോകരാഷ്ട്രങ്ങളെയും വരച്ച വരയിൽ നിർത്തി ഒരു 1.5 കൊല്ലത്തോളം എന്നത് നമ്മൾ കണ്ടതാണ്. രോഗാണുക്കളും പകർച്ചവ്യാധികളും അങ്ങനെ തന്നെയാണ്. വലിയ പ്രമുഖമായ രാജ്യങ്ങളിൽ, പ്രബലമായ രാജ്യങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിച്ചിട്ട് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് അമേരിക്കയുടെ ചില സ്റ്റേറ്റുകളിലും സമാന സ്വഭാവത്തിലുള്ള അനുഭവങ്ങളുണ്ടായി. വളരെ പ്രബലമെന്ന് കരുതുന്ന രാജ്യങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിച്ചിട്ട് ആ കാട്ടുതീയെ മറികടക്കാൻ അവർ നന്നേ പ്രയാസപ്പെടുന്നത്. അത്ര പ്രയാസം പണ്ട് കാലത്ത് കാട്ടിൽ തന്നെ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് കാട്ടുതീയെ പ്രതിരോധിക്കാൻ അവരനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടായിട്ടും, കാരണം നമ്മളുണ്ടാക്കിയ യന്ത്രങ്ങളും സംവിധാനങ്ങളും ഒക്കെ തീ ആളിക്കത്തുന്നതിന് സഹായകമാണ്. നമ്മൾ വീടുകൾക്ക് അടിക്കുന്ന പെയിന്റ്, ഉപയോഗിക്കുന്ന ഫർണിച്ചർ, ഉരുപ്പടികൾ, ഇതൊക്കെ പണ്ട് കാലത്ത് തീ പൊട്ടിപ്പുറപ്പെട്ടാൽ ഉണ്ടാകാവുന്നതിനേക്കാൾ വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കാവുന്നവയാണ്. ഇപ്പം ഇന്നലെ വിമാനം പൊടുന്നനെ ലാൻഡ് ചെയ്യേണ്ടി 600 അടി ഉയരത്തിൽ നിന്ന് പൊടുന്നനെ മൂക്കുകൊത്തി വീണതാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ബ്രിട്ടനിലേക്ക് ഒരുപാട് മണിക്കൂർ ഇന്ധനം കത്തിച്ച് ഓടാൻ ആവശ്യമായ അത്രയും ഇന്ധനം വഹിച്ചുകൊണ്ടാണ് ഇത് വീഴുന്നത്. അത്രയും ഭാരത്തോടു കൂടി പൊങ്ങാനേ പറ്റൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. അല്ലാതെ അത്രയും ഭാരത്തോടു കൂടി പൊടുന്നനെ ലാൻഡ് ചെയ്യാൻ കഴിയില്ല. വളരെ സങ്കീർണമാണത്. എവിടെയാണോ പോകേണ്ടത് അവിടെ എത്തണം, അല്ലെങ്കിൽ മണിക്കൂറുകളോളം ആകാശത്ത് കറങ്ങണം. എന്നിട്ട് ലേശം ഭാരം ലഘൂകരിച്ചതിന് ശേഷമേ ഇതിന് നിലത്തിറങ്ങാൻ കഴിയൂ എന്നാണ്. ഇതങ്ങനത്തെ ഒരവസ്ഥയൊന്നുമല്ല. ആകെ കൂടി വളരെ നല്ല വിമാനമാണ് എന്ന് പറയുന്നു, വളരെ വിദഗ്ധരായ പൈലറ്റുമാരാണെന്ന് പറയുന്നു. ഈ അടുത്ത് നിങ്ങൾ കണ്ടിരിക്കും, നമ്മുടെ ഇന്ത്യയുടെ കേരളത്തിൻ്റെ തീരത്തിനോട് ചേർന്ന ഭാഗത്ത് വലിയ കപ്പലുകൾ, ഒന്ന് മാത്രമല്ല ഒന്നിലധികം എന്താണ് കാരണമെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്നോ അറിയാതെ നിസ്സഹായരായി പോകുന്നു മനുഷ്യർ. മാരകശേഷിയുള്ള പലതരത്തിലുള്ള കെമിക്കലുകളും വഹിച്ചുകൊണ്ടുള്ള കണ്ടെയ്നറുകൾ നിറച്ച കപ്പലുകൾ, അവയൊക്കെ കടലിൽ പൊട്ടി ചിന്നി ചിതറിയിട്ടുണ്ടെങ്കിൽ ഭൂമിയും പ്രപഞ്ചങ്ങളായ സകല പ്രപഞ്ചവും നശിക്കാൻ അത് തന്നെ മതിയാകും. അത്രയും കീടനാശിനികളോ കെമിക്കലുകളോ ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ടോ എന്നത് വേറൊരു ചർച്ചയാണ്. ഒരുപക്ഷെ അതിനെക്കുറിച്ചൊക്കെ കൂടിയായിരിക്കാം അള്ളാഹു പറഞ്ഞത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രയത്നങ്ങളുടെ ഫലമായിട്ട് കരയിലും കടലിലും നാശം വിതച്ചിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നുവെന്ന്. കുറേയൊക്കെ കാര്യങ്ങൾ ആവശ്യമുള്ളതാണ്, കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തതുമാണ്. ആവശ്യമുള്ളത് ഏത്, ആവശ്യമില്ലാത്തത് ഏത് എന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം നമ്മൾ ഇന്ന് കമ്പോളവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് കടൽ മുഖേന ഒരുപാട് കണ്ടെയ്നറുകളിലായിട്ട്, അതാണ് ചെലവ് കുറഞ്ഞ മാർഗം. അപ്പോൾ അത് എന്നിട്ട് കപ്പലുകൾ മുങ്ങി താഴുന്നു. കപ്പലുകൾ മുങ്ങിയതിൻ്റെ വലിയ കഥകൾ വേറെ നമ്മുടെ മുമ്പിലുണ്ട്. വിമാനങ്ങൾ തകർന്നത്, ഒരു വിമാന ദുരന്തം ഉണ്ടാകുമ്പോൾ പിന്നെ അന്ന് മുതൽ അങ്ങോട്ട് ഈ വിമാനം പറക്കാൻ തുടങ്ങിയ കാലം മുതലുള്ള വിമാനങ്ങൾ തകർന്നതിൻ്റെ കണക്ക് പത്രങ്ങൾ പറഞ്ഞു തരും. ഇന്നലത്തെ ഇന്നത്തെയൊക്കെ പേപ്പറുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എത്രയും ആളുകളെ കൊണ്ട് എത്ര വിമാനങ്ങൾ എപ്പോഴൊക്കെ എവിടെയൊക്കെ തകർന്നു എന്ന്. അതിൻ്റെ ഡാറ്റയൊക്കെ കൃത്യമായിട്ട് നമ്മുടെ കൈവശം ഉണ്ടാകും. പക്ഷേ ഒരു ഘട്ടത്തിനപ്പുറം ഇത്തരം ഒരു പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും എന്നതിൽ കാര്യത്തോടടുക്കുമ്പോൾ മനുഷ്യൻ നിസ്സഹായനാണ്. മുമ്പൊരു ലോറി അതിൻ്റെ ഡ്രൈവർ അടക്കം മണ്ണിടിച്ചിലിൽപ്പെട്ടിട്ട് മണ്ണിനകത്താണോ അതല്ല തൊട്ടടുത്തുള്ള പുഴയിലാണോ നദിയിലാണോ ഉള്ളത് എന്ന് കണ്ടെത്താൻ എത്ര സമയമെടുത്തു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറയാനല്ല ഇപ്പം ഇതൊക്കെ പറയുന്നത്. അപ്പം മനുഷ്യൻ ഒരൊറ്റ നോട്ടത്തിൽ വളരെ കരുത്തനാണ്, പ്രപഞ്ചത്തെ കീഴടക്കാനുള്ള ശേഷിയുണ്ട്. ഭൂമിയിലെ അവൻ്റെ വിക്രിയകൾ കഴിഞ്ഞ് മറ്റു ഗോളങ്ങളിലേക്ക് അവൻ പിന്നെ എത്തി ചേക്കേറിയിരിക്കുകയാണ്. അവിടെ വെള്ളമുണ്ടോ വായുവുണ്ടോ വാസയോഗ്യമാണോ എന്നൊക്കെയുള്ള ഗവേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വശത്ത്. മറുവശത്ത് കാര്യത്തോടടുക്കുമ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ അവൻ ആ പഴയ മനുഷ്യൻ തന്നെയാണ്. ഒരു കണ്ടുപിടുത്തവുമില്ലാത്ത, ഒരു സാങ്കേതിക വിദ്യയും ഇല്ലാത്ത, ഒരു കരുതലും ഒരു കരുത്തും കൈവശമില്ലാത്ത ആ പഴയ മനുഷ്യനുണ്ടല്ലോ, യഥാർത്ഥ ആ ജാടകളും ഹാവഭാവങ്ങളൊന്നുമില്ലാത്ത ആ പച്ച മനുഷ്യൻ, വിറങ്ങലിച്ച് നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രം, ദുരന്തമുഖത്ത് വിറങ്ങലിച്ച് നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന നിസ്സഹായതയുടെ ഒരാൾ രൂപമായ മനുഷ്യൻ, ഇതും നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ടവസ്ഥകളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഓരോ അനുഭവങ്ങളും ഓരോ ദുരന്തങ്ങളും അതിൽ പാഠങ്ങളുണ്ട്. പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ഓരോ നടപടിക്രമത്തിലും നമുക്ക് പാഠങ്ങളുണ്ട് എന്ന് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കടലിലൂടെ കപ്പൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, പക്ഷികൾ വാനിൽ പിടിച്ചു നിൽക്കുന്നത്, മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ, പരമകാരുണ്യകനല്ലാതെ അവനവിടെ അവറ്റങ്ങൾക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ശേഷി. വിമാനത്തിലൊക്കെ യാത്ര ധാരാളം ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, അവർക്ക് അനുഭവമുണ്ടാകും. ചിലയിടത്ത് ആകാശത്ത് പിന്നെ വായു ഉണ്ടാകില്ല. അപ്പൊ വിമാനത്തിന്റെ ചിറകിനോ അതിൻ്റെ ഈ ഫാനിനോ ഒന്നും ഇത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എയർ ഗട്ടർ എന്ന് പറയും. നമ്മളിവിടെ റോട്ട് കൂടി പോകുമ്പോൾ വെള്ളമൊക്കെ ആയിട്ട് പിന്നെ ടാറ് പൊളിഞ്ഞിട്ട് വലിയ കുഴി രൂപപ്പെടുമല്ലോ. ആ ഗട്ടറിൽ ചെന്ന് നമ്മുടെ വാഹനം ചാടി പൊടുന്നനെ അപകടത്തിൽപ്പെടുമല്ലോ. ഇതുപോലെയുള്ള അവസ്ഥയുണ്ടാകും. ഒന്നാലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ഏരിയ, ആ ഭാഗം നേരത്തെ വല്ലാതെ നേരത്തെ കണ്ടെത്താനൊന്നും കഴിയുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ എയർ ഗട്ടറിൽ പോയിട്ട് നമ്മളിവിടെ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗട്ടറിലേക്ക് ചാടുന്നത് പോലെ ഈ വിമാനം എയർ ഗട്ടറിലേക്ക് ചാടും. ഞാൻ അങ്ങനത്തെ ഒരു യാത്രയിൽ ഒരിക്കൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലെ ഈ ഭദ്രമായി അടച്ചു വെച്ച ആളുകളുടെ ബാഗുകളും സൂട്ട് കേസുകളുമൊക്കെ ഇതിൻ്റെ ആ വിമാനത്തിലെ ആ പിന്നെ അതിൻ്റെ ആ ഷെൽഫുകളുടെ ഒക്കെ കൊളത്ത് പൊട്ടിയിട്ട് അത് ആളുകളുടെ മേലേക്ക് തകർന്നു വീണിട്ടുണ്ട്. അപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയാണത്. അത് ആഘാതം കുറഞ്ഞത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത്രേ കുറച്ച സ്ഥലത്തെ അവിടെ ഈ ഒരു രാസഘടക, എന്തോ ഒരു രാസഘടകത്തിന്റെ പിന്നെ ഫലമായിട്ട്, വാതകത്തിന്റെ ഫലമായിട്ട് പിന്നെ വായുവിന്റെ സാന്നിധ്യമില്ലാതായ സ്ഥലം കുറവായി പോയത് കൊണ്ടാണ്. അതൊരു 4 പിന്നെ മീറ്ററോ 5 മീറ്ററോ അതിലേറെയോ ആഴത്തിൽ ഇങ്ങനെ ഒരു വലിയ വിശാലമായ പ്രദേശം ഇങ്ങനെയാണെങ്കിൽ അതിലേക്ക് അങ്ങ് ചെന്ന് ചാടുമ്പോൾ ഇതിൻ്റെയൊക്കെ ചിറകൊടിയും. പിന്നെ താഴെ പിന്നെ ഉണ്ടാകുന്നത് എത്രയോ നീണ്ടു കര നിരന്നു കിടക്കുന്ന സമുദ്രമാണ്. നമുക്ക് ഈ വിമാനയാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ മുൻകരുതലുകൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതൊക്കെ ഒരു മുൻകരുതൽ മാത്രമാണ്. നമ്മൾ വളരെ നിർവികാരരായിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത് എന്നിങ്ങനെ വളരെ നിർവികാരമായിട്ട് നോക്കിയിരിക്കുകയാണ്. വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്.
പക്ഷേ ഇത് എത്രയോ വർഷങ്ങളായിട്ട് സീറ്റിനടിയിലിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിവർത്തിയാൽ നിവരുമോ, ഊതിയാൽ കാറ്റ് നിൽക്കുമോ, അതൊക്കെ വേറെ കഥയാണ്. അപ്പൊ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ ഇതിലൊന്നും കയറൂല. പക്ഷേ അതൊക്കെ പിന്നെ നമ്മളെപ്പോലെയുള്ളവർക്ക് ഇതിനപ്പുറത്തൊരു വിശ്വാസവും കൂടിയുണ്ട്, ഒരു തവക്കുൽ. അപ്പൊ ഞാൻ പറയുന്നത് യന്ത്രങ്ങളെ തവക്കുലാക്കുന്ന ഒരു ആധുനിക നാഗരികതയുടെ നിസ്സഹായതയെ ഇടയ്ക്കിടെ പടച്ച തമ്പുരാൻ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഓരോ ദുരന്തങ്ങളിലൂടെ, ഓരോ ഓരോ ദുരന്തങ്ങളിലൂടെ. മനുഷ്യൻ എന്ന് പറയുന്നത് ഖുലിഖൽ ഇൻസാനു ളഈഫ എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട് ഖുർആൻ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് പിന്നെ ഇന്നൽ ഇൻസാന ഖുലിഖ ളഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വളരെ ദുർബലതയുടെ പര്യായമായിട്ടാണ്. ഒരു പിന്നെ പരിണാമം നടന്നു എന്നാണല്ലോ പറയുന്നത് അതിൻ്റെ ആളുകൾ. കേവല ശാസ്ത്ര ഇത്തരം കാര്യങ്ങൾ അവലംബിച്ച് ചിന്തിക്കുന്നവർ. യഥാർത്ഥത്തിൽ ഒരു ജീവിയിൽ നിന്നും മനുഷ്യനിലേക്ക് മനുഷ്യനായിട്ട് പരിണമിക്കാൻ ഒരു ന്യായവും കാണുന്നില്ല. കാരണം ഒരു കോഴിമുട്ട വിരിഞ്ഞാൽ നിമിഷങ്ങൾക്കകം ആ കോഴിക്കുഞ്ഞ് സ്വയം പര്യാപ്തയായി. പിന്നെ അതിൻ്റെ തള്ളയില്ലെങ്കിലും, ഇൻക്യുബേറ്ററിലൊക്കെ മുട്ട വിരിയിക്കുന്നുണ്ടല്ലോ, തള്ളയില്ലെങ്കിലും തീറ്റ കിട്ടിയാൽ ആ കുഞ്ഞിന് അതിജീവനം സാധ്യമാണ്. മറ്റു ജീവികളൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ പ്രസവിച്ച് വീഴുന്ന ആടിൻ്റെയോ പിന്നെ പശുവിൻ്റെയോ ഒക്കെ കുഞ്ഞ് ഒരു അല്പസമയം അതിനൊന്ന് നടക്കാൻ കഴിയുന്ന അവസ്ഥ വന്ന ശേഷം നിങ്ങൾ പിടിച്ച് വെള്ളത്തിലിട്ടാൽ നീന്തി കരയ്ക്ക് കയറും. അതിന് പ്രത്യേക പരിശീലനം ആവശ്യമില്ല. അതേസമയം മനുഷ്യൻ്റെ കുഞ്ഞ് ഒരു 2 കൊല്ലത്തോളം ഒരു മാതാവിൻ്റെ മടിത്തട്ട് സങ്കല്പിക്കാതെ ഒരു കുഞ്ഞിനെ വിഭാവന ചെയ്യാൻ കഴിയില്ല. അതിനുശേഷം പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിന് ഒരു സ്വയം പര്യാപ്തതയുണ്ടാകുന്നത്. അപ്പം നിസ്സഹായതയിലൂടെയുള്ള ഒരു വികാസമാണ് അവന് ജീവിതം. ദുർബലതയുടെ, ദൗർബല്യങ്ങളുടെ, ബലഹീനതയുടെ പര്യായമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആശ്രയിച്ച് ആശ്രയിച്ചേ അവന് നിലകൊള്ളാൻ കഴിയൂ. നല്ല ശ്രദ്ധയും പരിചരണവും കിട്ടിയാലേ അവന് ജീവിക്കാൻ സാധ്യമാകൂ. മറ്റു ജീവികൾക്കൊന്നും ഇങ്ങനെയില്ല. അത്രയും നിസ്സഹായനായ ഈ മനുഷ്യൻ അവൻ തനിക്ക് താൻ പോന്നവനെന്ന് തോന്നുമ്പോൾ അവൻ പരിധി വിട്ട് ചിന്തിച്ചു പോവുകയാണ്. എന്നിട്ട് അവൻ അവനിൽ തന്നെ സ്വയം വരമേൽപ്പിക്കുകയാണ്. യന്ത്രങ്ങളിലും കണ്ടുപിടുത്തങ്ങളിലും ഉപകരണങ്ങളിലും തവക്കുൽ ചെയ്യുകയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഒരു യജമാനനും ഒരു ഉടമസ്ഥനുമുണ്ട് എന്ന ബോധം തന്നെ സമൂഹത്തിൽ നിന്ന് എടുക്കപ്പെട്ടു പോവുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ആ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്ത്? മരണം. ഒന്ന്, എല്ലാവരും മരിക്കും.
എവിടെയായിരുന്നാലും ശരി, വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ എന്നൊക്കെ പറയുന്നുണ്ട് ഖുർആൻ. നിങ്ങൾ വളരെ അടച്ചുറപ്പുള്ള ഏതെങ്കിലും മാളികക്കകത്തായിരുന്നാലും മരണം നമ്മുടെ അടുത്തെത്തും. അതേ ഖുർആൻ തന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാതെ ഒരാളെയും മരണം പിടികൂടുകയില്ല. അപ്പൊ 600 625 അടി ഉയരത്തിൽ നിന്ന് ഒരു 1.25 ലക്ഷം ലിറ്റർ ഹൈ ഡെൻസിറ്റിയുള്ള പ്രത്യേക തരം ഇന്ധനം, സാധാരണ നമ്മൾ ഈ പമ്പിൽ നിന്ന് കിട്ടുന്ന ഡീസലല്ല ഈ വിമാനത്തിലടിക്കുന്ന ഇന്ധനം, അത് അത്രയും പെട്രോളിനേക്കാളും എത്രയോ പിന്നെ പവറുള്ളതാണ്. അതൊരു 1.25 ലക്ഷം ലിറ്റർ ഒരു സ്ഥലത്ത് ഒന്നിച്ച് പൊട്ടി ഒഴുകിയിട്ടാണ് കത്തിയാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് ഈ സംഭവിച്ചത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു മനുഷ്യൻ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. വിമാനത്തിനകത്തുള്ള ആൾ തന്നെയാണ് എന്നാണ് സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആ ദുരന്തത്തെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പഠിക്കാൻ നമുക്ക് ഈ ആളുകളൊക്കെ മരിച്ചതുകൊണ്ട് പറ്റൂല. പണ്ട് പെരുമൻ തീവണ്ടി ദുരന്തമുണ്ടായിട്ട് ദുരന്തം പിന്നെ ഈ ബോഗികളിങ്ങനെ ബോഗികളോടെ നമ്മൾ ഈ എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ മുക്കുമല്ലോ, കൂട് മുക്കി വെക്കുമല്ലോ, അത് എന്ന പോലെ ഈ ബോഗികൾ മൊത്തം മനുഷ്യരെയും കൊണ്ടങ്ങ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് ആളുകൾ വന്നിട്ട് യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ബോഗികൾ കരക്ക് കയറ്റുമ്പോൾ ഈ ദുരന്തം കാണാൻ പോയ ആളുകൾ പലരുമുണ്ട്, പരിസരവാസികളായ ആളുകളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നോക്കി നിൽക്കുന്ന ഒരാൾക്ക് അയാളുടെ മകന് ഈ തീവണ്ടി പുറപ്പെടുന്ന സ്ഥലത്ത് നിന്ന് തന്നെ യാത്ര പുറപ്പെടേണ്ടതാണ്. പിന്നെ ആകെ ഒരു സമാധാനം, ഞാൻ വരുന്നില്ല, ഞാൻ ബുധനാഴ്ച വരൂല്ല, അല്ലെങ്കിൽ വ്യാഴാഴ്ച വരൂല്ല, ഞാൻ ഞായറാഴ്ചയെ വരൂ എന്നവൻ കത്തെഴുതിയിട്ടുണ്ട്. പക്ഷെ കത്തൊക്കെ എഴുതി പോസ്റ്റ് ചെയ്ത ശേഷം അവൻ തീരുമാനം മാറ്റി ഇതേ തീവണ്ടിയിൽ കയറി ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ അവനുമുണ്ട്. അവസാന നിമിഷം ഞാൻ രാത്രി നിന്ന് പോകണ്ട എന്ന് തീരുമാനിച്ച ആളുകൾ അത് വേറെ ഉണ്ടാകും. ഈ ആളുകളൊക്കെ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൽ ഈ വ്യക്തികളുടെ തീരുമാനത്തിന് അപ്പുറത്ത് പ്രപഞ്ചനാഥന്റെ ഒരു പ്ലാനിങ്ങും കൂടി ഉണ്ട് എന്നപ്പം നമ്മൾ കാണണം. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും, നിങ്ങളിലോ ഭൂമുഖത്തോ ഒരു ദുരന്തവും സംഭവിക്കുന്നില്ല. അല്ലാഹു പറയാണ്, നിങ്ങളിലോ ഭൂമുഖത്തോ ഒരു ദുരന്തവും സംഭവിക്കുന്നില്ല. ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ, സംഭവിക്കുന്നതിന് മുന്നേ നാഥൻ അത് കൃത്യമായിട്ട് അറിഞ്ഞ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ള കാര്യമാണ്. അതിപ്പോൾ ഏതെങ്കിലും ഒരു വിമാന ദുരന്തം, ഒരു കപ്പൽ, ഇതല്ല ഞാൻ പറയുന്നത്. മൊത്തം ഈ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യർ എന്ന നിലക്ക് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ നയിക്കേണ്ട ഒരു വികാരത്തെ പറ്റിയാണ്.
ലിക്കൈല എന്തിനാണ് ഇങ്ങനെ ഇത് അള്ളാഹു ഇങ്ങനെ ഒരു ഇതൊക്കെ എല്ലാം അറിയുന്ന, ഓരോന്നിനും ഓരോ സമയത്തും എന്ത് എന്ത് സംഭവിക്കും എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു നാഥനുണ്ട് എന്ന് പറയുന്നത് എന്തിനാ? വിശ്വാസികളോടാണ് അഭിമുഖീകരിക്കുന്നത്. ലിക്കൈല തഅസൗ അലാ മാ ഫാതകും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടാകുമ്പോൾ നിങ്ങൾ തകർന്നടിയാതിരിക്കാൻ. വലാ തഫ്റഹു ബിമാ ആതാക്കും, 10 റുപ്യന്റെ എന്തെങ്കിലും ഒരു മെച്ചമുണ്ടാവുമ്പോൾ നിങ്ങൾ നിഗളിക്കാതിരിക്കാൻ. ഇന്നൽ ഇൻസാന ഖുലിക ഹലൂഹ ഇദാ മസ്സ ശർറു മനൂഅ ജസൂഅ വ ഇദാ മസ്സഉൽ ഖൈറു മനൂഅ ഇല്ലൽ മുസല്ലീൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ദായിമൂൻ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മആരിജ് നമുക്ക് കാണാൻ പറ്റും. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഹലൂഅ എന്ന് പറഞ്ഞ ഒരു വെപ്രാളപ്പെട്ട പിടിച്ച ഒരു പ്രകൃതത്തിലാണ്, ഒരു ഇരിക്കപ്പുറത്തില്ലാത്ത പ്രകൃതത്തിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു പറയാണ്, നേരത്തെ പറഞ്ഞത് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിസ്സഹായതയുടെ ഒരു പര്യായമായിട്ടാണ് എന്നാണ്. ഇവിടെ പറയുന്നത് മനുഷ്യൻ ഒരു ഇരിക്കപ്പുറതിയില്ലാത്ത ഒരു പ്രകൃതം, ഒരു വെപ്രാളം പിടിച്ച പ്രകൃതത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് ഇദാ മസ്സഹു ശർറു ജസുഅ, വല്ല ഷെറും വല്ല തിന്മയും വല്ല ദുരന്തവും സംഭവിക്കുമ്പോൾ അവൻ പൊടുന്നനെ തകർന്നു പോകുന്നു. വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ, വല്ല മെച്ചവും അവൻ ഉണ്ടാകുമ്പോഴോ അവൻ അതിന്റെ പ്രയോജനം മറ്റുള്ളവർക്ക് കിട്ടരുത് എന്ന നിലക്ക് മറ്റുള്ളവരെയൊക്കെ വട്ടം കറക്കുന്നതിലേക്ക് ഇവൻ ധിക്കാരിയായി പരിധി വിട്ടുപോകുന്നു. ഇവൻ പണക്കാരനാകുമ്പോൾ പിന്നെ പാവപ്പെട്ടവനെ, പ്രയാസപ്പെടുന്നവനെ, ഇല്ലാത്തവനെ ഇവർ കണ്ണിൽ പൊടി പിടിക്കുന്നില്ല, ഒരു മനുഷ്യനായിട്ട് തന്നെ പരിഗണിക്കാൻ തോന്നുന്നില്ല, പരിധി വിട്ടുപോകുന്നു. ഈ രണ്ടവസ്ഥയും പറഞ്ഞ ശേഷം അള്ളാഹ് പറയാണ് ഇല്ലൽ മുസല്ലീൻ, നമസ്കാരക്കാരൊഴികെ. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ദായിമൂൻ, അവരവർ വ്യവസ്ഥാപിതമായി പതിവായി നമസ്കാരത്തിൽ ഏർപ്പെടുന്നവരാണ്. ഇങ്ങനെ കുറെ ആയത്തുകൾ കാണാൻ പറ്റും. ഇതിൻ്റെ അർത്ഥം മനുഷ്യന് പ്രകൃത്യാ ഉള്ള കുറെ ബലഹീനതകൾ പ്രപഞ്ചനാഥൻ ആ മനുഷ്യന് വേണ്ടി നൽകിയ ജീവിത പദ്ധതി അവർ യഥാവിധി പാലിക്കുന്ന പക്ഷം മറികടക്കാനാവും എന്ന ഒരു പാഠവും കൂടിയാണ്. അത് മറ്റൊരു വിഷയമാണ്. മനുഷ്യന് പ്രകൃത്യാ കുറെ ബലഹീനതകളുണ്ട്. ഈ ബലഹീനതകളെ മറികടക്കാൻ ആവശ്യമായ കുറെ ധാർമ്മിക അധ്യാപനങ്ങൾ പ്രപഞ്ചനാഥൻ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. ആ ധാർമ്മികാധ്യാപനങ്ങളെ അവലംബിച്ച് ആ ധാർമ്മികാധ്യാപനങ്ങൾ നൽകിയ അവൻ്റെ ഉടയവനെ അവനിൽ ഭരമേൽപ്പിച്ച് അവനാണ് രക്ഷ, അവനിൽ നിന്നാണ് ശിക്ഷ, അവനാണ് കാവൽ, അവനാണ് തുണ എന്ന ബോധ്യത്തോടെ ജീവിക്കുന്നവർക്ക് ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യമുണ്ടാകും. ഗസയിലെ മനുഷ്യരുടെ ധൈര്യം അതാണ്.
മിഡിൽ ഈസ്റ്റ് വളരെ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഒരു വാചകം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതിനെപ്പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇസ്രായേൽ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇത്ര സൂക്ഷ്മമായിട്ട് ഇറാനിൻ്റെ അന്തരംഗങ്ങളോ പിന്നെ ആഭ്യന്തര കാര്യങ്ങളുടെ ഓരോ തലവും കൃത്യമായി മനസ്സിലാക്കാൻ മാത്രം ചാരശൃംഖലകൾ വിന്യസിച്ചുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ ജുഗുപ്സാവഹമായ ചെയ്തികൾ, ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ വരും നാൾ മിഡിൽ ഈസ്റ്റിൽ വളരെ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോകും എന്ന് കാണേണ്ടതായിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ അവൻ്റെ എല്ലാ ശേഷിയും കഴിവും അറിവും എല്ലാം ഉള്ളതോടൊപ്പം അവൻ്റെ യജമാനനിൽ തവക്കുൽ ചെയ്യുകയും അവനിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും അവൻ്റെ അധ്യാപനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുകയും ചെയ്യുമ്പോഴാണ് സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും സങ്കീർണമായ പ്രതിസന്ധി വരുമ്പോഴും അതിജീവിക്കാനും പിടിച്ചു നിൽക്കാനുമുള്ള കരുത്തുണ്ടാവൂ എന്ന് നമ്മൾ കാണണം. ആ ഗുണം വിശ്വാസികൾ ആർജിക്കണം. യന്ത്രങ്ങളിലല്ല, യജമാനിലാണ് നമ്മൾ തവക്കുൽ ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ ദുരന്തത്തിൽ പെട്ട നൂറുകണക്കിന് ആളുകൾ വളരെ പ്രയാസകരമായ അവസ്ഥയിലായ ഈ മഹാദുരന്തത്തിൽ വിഷമിക്കുന്ന എല്ലാ വിഭാഗവും എല്ലാ രാജ്യത്തുമുള്ള ജനങ്ങൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, ഉറ്റ ബന്ധുക്കൾക്ക് അള്ളാഹു സ്ഥൈര്യവും സമാധാനവും നൽകുമാറാവട്ടെ. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന്, മാരക വ്യാധികളിൽ നിന്ന്, താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബെ ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ധിക്കാരവും കയ്യൂക്കും താന്തോന്നിത്തവും കൈമുതലാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘങ്ങളെ നീ അമർച്ച ചെയ്യണേ അല്ലാ. സമാധാനത്തിനും നീതിക്കും സ്വാതന്ത്ര്യത്തിനും സ്വൈര്യതക്കും വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന പലസ്തീനിലെ ജനതയുടെ പാദങ്ങൾക്ക് നീ സ്ഥൈര്യം നൽകണേ അല്ലാ. അവസാനം ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂർ.